ഒന്ന്, പുതിയ ഒരമ്മ. അയാൾ നിരത്തിന്റെ ഇടത്തെ വശത്തു തന്റെ കാർ ഒതുക്കി. എന്നിട്ട് അതേ വശത്തെ വാതിലിലൂടെ തന്റെ ഭാര്യയെ കൈപിടിച്ചു കാറിൽ. ഊഞ്ഞാലിൽ ഉയർന്ന് പിന്നെ താഴുവാനുള്ള ഒരുതരം ലഹരി അയാളുടെ സ്പർശം ആ സ്ത്രീക്കു സമ്മാനിച്ചു. അവർ നവദമ്പതികളായിരുന്നു. പക്ഷേ ആ വസ്തുത മറച്ചുവയ്ക്കുവാൻ തലേദിവസം ഹോട്ടലുകളിൽ വച്ച് അവർ ഒരു തീവ്രശ്രമം നടത്തിക്കഴിഞ്ഞിരുന്നു. അതിന്റെ ഓർമ്മ ആ സ്ത്രീയെ ലജ്ജിപ്പിച്ചു. "കുട്ടിയുടെ മുമ്പിൽ വച്ച് നിങ്ങൾ എന്നെ തൊടരുത്. കുട്ടിക്ക് അത് ഇഷ്ടപ്പെടില്ല," അവർ പറഞ്ഞു. "അതാ ആ കാണുന്നതാണ് കോൺവെന്റിന്റെ ഗേറ്റ്. ബോർഡിങ് നിരത്തിൽ നിന്നു കാണാൻ വയ്യ. അതു മുഖ്യ കെട്ടിടത്തിന്റെ പിന്നിലാണ്. " ഭർത്താവ് പുഷ്യരാഗം വച്ച മോതിരമണിഞ്ഞ ചൂണ്ടാണി വിരൽ കൊണ്ട് ആ ചുവന്ന കെട്ടിടം ഭാര്യയ്ക്ക് ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. വളഞ്ഞ ഇരുമ്പുഗേറ്റിന് എതിരായി യേശുക്രിസ്തുവിന്റെ പുണ്യവതിയായ മാതാവിന്റെ ഒരു വെണ്ണക്കൽ പ്രതിമ നിന്നിരുന്നു. ഇടത്തെ കൈയിൽ കുഞ്ഞും വലത്തെ കൈയിൽ പറക്കുവാൻ ചിറകു പകുതി വിടർത്തിയ ഒരു പ്രാവും പേറിക്കൊണ്ടാണ് കന്യാമറിയം നിന്നിരുന്നത്. "വരൂ ലീലേ. " അയാൾ പാർലറിന്റെ ഇരുണ്ട വെളിച്ചത്തിലേക്ക് കാൽകുത്തിയപ്പോൾ ഭാര്യ പുറത്തെ കൽപ്പടവിന്മേൽ ശങ്കിച്ചു നിന്നു. "ഒരു കുട്ടിയെ കാണാൻ പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ബേജാറാവുന്നത്," ആ സ്ത്രീ പറഞ്ഞു. "പുതിയ ഒരമ്മയെ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് ഞാൻ അവനോട് പറയുക. പുതിയ വസ്ത്രങ്ങളും പുതിയ കളിപ്പാട്ടങ്ങളും പുതിയൊരമ്മയും," അയാൾ മന്ദഹസിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പാർലറിന്റെ രണ്ടു ജനാലകൾക്കപ്പുറത്തും സപ്പോട്ട, പേര, ജാമ്പ് മുതലായ മരങ്ങൾ വളർന്നു നിൽക്കുന്നതുകൊണ്ടാവാം ആ മുറിയിൽ തണലിന്റെ ശകലങ്ങൾ ചെറിയ പരവതാനി പോലെ വീണുകിടന്നിരുന്നത്. കണ്ണുകൾക്കു കാഴ്ച കിട്ടിത്തുടങ്ങിയപ്പോൾ അവർ തുകൽ കൊണ്ടു നിർമ്മിച്ച സോഫാസെറ്റും റോസ് വുഡിന്റെ കസേരകളും ചുവരിൽ തൂക്കിയിട്ടിരുന്ന ക്രിസ്തുവിന്റെ എണ്ണച്ചായപ്പടവും കണ്ടു. തുണികൊണ്ടുണ്ടാക്കിയ വെളുത്ത റോസാപ്പൂക്കൾ നിറച്ചുവച്ച പാത്രവും ആ മുറിയിൽ ഒരു മൂലയിൽ മൂന്നുകാലുള്ള ഒരു മേശപ്പുറത്തു സ്ഥിതി ചെയ്തിരുന്നു. മരം പോളിഷ് ചെയ്യാനുപയോഗിക്കുന്ന ഫ്രഞ്ച് പോളിഷിന്റെയും കത്തിത്തീർന്ന മെഴുകുതിരിയുടെയും മണം ആ മുറിയിൽ തളംകെട്ടി നിന്നു. കാറ്റടിക്കുമ്പോൾ കെട്ടിടത്തിന്റെ പിന്നിലെ വളപ്പിൽ എവിടെയോ നിന്നു തുർക്കിക്കോഴികൾ വൃദ്ധകൾ കുശലപ്രശ്നം ചെയ്യുന്നതുപോലെയുള്ള ഒരു ശബ്ദമുണ്ടാക്കുകയും കടിക്കുകയും ചെയ്തിരുന്നു. "തുർക്കിക്കോഴികളാണ്," ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു. "നിങ്ങൾ ബെല്ലടിച്ചുവോ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. " ഭാര്യ പറഞ്ഞു. "ഞാൻ ബെല്ലമർത്തുന്നത് ലീല കണ്ടില്ലേ? " അയാൾ ചോദിച്ചു. മുറ്റത്തുനിന്ന് ഒരു 15-കാരി ആ ദമ്പതികളെ നോക്കി ചോദിച്ചു. "ആരെ കാണണം? " ശിശു ക്ലാസ്സിലെ മോഹൻ മേനോന്റെ അച്ഛനാണു ഞാൻ. ഇതെന്റെ ഭാര്യ, മേനോൻ പറഞ്ഞു. ഞാൻ മദറിനോട് പറയാം. അനാഥബാലികകളിലൊരാളായ ആ പെൺകുട്ടി വെളുത്ത കണങ്കാലുകളും കറുത്ത കാലടികളും പ്രദർശിപ്പിച്ചുകൊണ്ട് മുറ്റത്തുകൂടി ഓടിമറഞ്ഞു. കുട്ടിയെ കാണുവാൻ അവന്റെ അച്ഛൻ ഒടുവിൽ വന്നെത്തിയിരിക്കുന്നു എന്നു കേട്ടപ്പോൾ മദർ സുപ്പീരിയർ യാതൊരു ധൃതിയും കൂടാതെ ആദ്യം തന്റെ കുളിമുറിയിലേക്കാണു പോയത്. കുട്ടിയെ കൊണ്ടുവന്നു ബോർഡിങ്ങിൽ ചേർത്തതിനുശേഷം മാസം തോറും ഓരോ ചെക്കയക്കുന്നതല്ലാതെ ആ രക്ഷിതാവ് അവനുമായി യാതൊരു ബന്ധവും പുലർത്തിയില്ല. അമ്മ മരിച്ച ദുഃഖത്തിന്റെ കരച്ചിലിൽ വറ്റുന്നതിനു മുമ്പാണ് 5 വയസ്സുകാരൻ മോഹൻ ബോർഡിങ്ങിന്റെ അന്തേവാസിയായത്. പിന്നീട് ഒരു കത്തയക്കുവാനോ അവനെ വന്ന് അവധിക്കാലങ്ങളിൽ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകാനോ മേനോൻ മിനക്കെട്ടതുമില്ല. അത്തരത്തിലുള്ള ഒരു രക്ഷിതാവിനെ എതിരേൽക്കുവാൻ താനെന്തിനു ധൃതി കൂട്ടണം? മദർ തന്റെ മുഖം തണുത്ത വെള്ളം തെറിപ്പിച്ചു കഴുകി. എന്നിട്ടു വലത്തേ കൈകൊണ്ടു കനത്ത പാവാടഞ്ഞൊറിയിൽ ഒതുക്കിപ്പിടിച്ചു കുത്തനെയുള്ള കോണിപ്പടികൾ ഇറങ്ങി. അവരുടെ ഓരോ ചലനത്തിലും അരയിൽ നിന്നു തൂങ്ങുന്ന ജപമാലയും കുരിശും നനുത്ത ഒരു കിലുക്കം ഉയർത്തി. മേൽച്ചുണ്ടിന്റെ മീതെ രോമങ്ങളുള്ള ഒരു വൃദ്ധയായിരുന്നു മദർ ഫിലോമിന. പാർലറിന്റെ പിന്നിലെ നീണ്ട ഇടനാഴിയിൽ സിസ്റ്റർ യൂഫ്രേസ്യ പിച്ചള സാമഗ്രികൾ ബ്രാസോ തേച്ചു തിരുമ്മി വെളുപ്പിക്കുകയായിരുന്നു. സിസ്റ്റർ യൂഫ്രേസ്യ, മോഹൻ മേനോനെ ശിശുക്ലാസ്സിൽ നിന്ന് എടുത്തു കൊണ്ടുവരിക. അവന്റെ അച്ഛൻ ഒടുവിൽ മകനെ കാണാൻ വന്നിരിക്കുന്നു, മദർ പറഞ്ഞു. മദർ പാർലറിൽ പ്രവേശിച്ചപ്പോൾ സോഫയിൽ അടുത്തിരുന്നിരുന്ന മേനോനും ഭാര്യയും ചാടി എഴുന്നേറ്റു. Good morning mother. ഇതെന്റെ ഭാര്യയാണ് ലീല. ഞാൻ കഴിഞ്ഞയാഴ്ച വിവാഹിതനായി. മോഹനെ അവന്റെ പുതിയ അമ്മയെ പരിചയപ്പെടുത്താമെന്നു കരുതി ഞങ്ങൾ ഊട്ടിയിലേക്ക് പോവുകയാണ്. വഴിക്ക് അരമണിക്കൂർ നേരം കുട്ടിയുടെ കൂടെ ചെലവഴിക്കാമെന്നു കരുതി, മേനോൻ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയനക്കിക്കൊണ്ട് പറഞ്ഞു. ഊട്ടിക്ക് മധുവിധുവിന് പോവുകയായിരിക്കും, മദർ പറഞ്ഞു. ഒരു മഠാധിപയുടെ വായിൽ നിന്നു മധുവിധു എന്ന വാക്കു പൊഴിയുമെന്ന് ആ ദമ്പതികൾ പ്രതീക്ഷിച്ചില്ല. മേനോൻ ജാള്യതയോടെ മന്ദഹസിച്ചു. മധുവിധു ഈ പ്രായത്തിൽ! എനിക്ക് വയസ്സ് 46 കഴിഞ്ഞു. ലീലയ്ക്കും 45ആയി. ഊട്ടിക്ക് പോവുന്നത് അവിടെ മോഹന്റെ അമ്മ തങ്കത്തിന്റെ വക ഒരു വീടുണ്ട്. അത് വിലയ്ക്കു വാങ്ങുവാൻ ഒരു പാർട്ടി ബോംബെയിൽ നിന്നും നാളെ അവിടെയെത്തും. ആ കൈമാറ്റം നടത്താനാണ് ഞങ്ങൾ പോകുന്നത്, മേനോൻ പറഞ്ഞു. മദർ ഊട്ടിയിൽ പോയിട്ടില്ലേ? എത്ര മനോഹരമായ ഒരു സ്ഥലമാണ് അത്. മദർ പോയിട്ടില്ലേ? മിസ്സിസ് മേനോൻ ചോദിച്ചു. എനിക്ക് ഊട്ടിയിൽ പോകേണ്ടി വന്നിട്ടില്ല, മദർ പറഞ്ഞു. എനിക്ക് ഒരു തവണ മദർ ഞങ്ങളുടെയൊപ്പം ഊട്ടിക്കു വരണം, മേനോൻ മദറിന്റെ കണ്ണുകളിൽ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. മദർ ഒരു ചെറിയ തുവാലയെടുത്ത് തന്റെ വിയർക്കുന്ന മുഖം അമർത്തിത്തുടച്ചു. അതെങ്ങനെ? നിങ്ങൾ ആ വീട് വിൽക്കുവാൻ പുറപ്പെടുകയല്ലേ? മദർ അവരോട് ചോദിച്ചു. മേനോൻ വീണ്ടും ജാള്യതയോടെ മന്ദഹസിച്ചു. നിങ്ങൾക്കു ചായയോ വേണ്ടത് കാപ്പിയോ? മദർ അവരോട് ചോദിച്ചു. ചായയാണ് കൂടുതൽ ഇഷ്ടം, മേനോൻ പറഞ്ഞു. നിങ്ങൾക്കു കാപ്പിത്തോട്ടങ്ങളുണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടിരുന്നു, മദർ പറഞ്ഞു. ഉണ്ട്, അതുകൊണ്ടാവാം കാപ്പിയോട് എനിക്ക് മടുത്തുപോയത്, മേനോൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോഹന്റെ അമ്മയുടെ വകയല്ലേ ആ തോട്ടങ്ങൾ? മദർ ചോദിച്ചു. അതെ, തങ്കത്തിന് അവളുടെ അച്ഛനും മുത്തച്ഛനും കൊടുത്ത വകയാണ് ആ തോട്ടങ്ങൾ. അതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. സമരം ചെയ്യുന്ന തൊഴിലാളികൾ എനിക്ക് മനഃശാന്തി തരുന്നില്ല, മേനോൻ പറഞ്ഞു. പക്ഷേ ഊട്ടിയിലുള്ള വീട് വിൽക്കുന്നതുപോലെ ആ കാപ്പിത്തോട്ടങ്ങൾ വിൽക്കാൻ പാടില്ല, മദർ പറഞ്ഞു. മേനോനും ഭാര്യയും അന്യോന്യം ഒരു നിമിഷം നോക്കി. രണ്ടുപേരും വിളർത്തു. അതെന്താണ് മദർ ഇങ്ങനെ പറയുന്നത്? കാപ്പിത്തോട്ടം വിറ്റ് മദിരാശിയിൽ കെട്ടിടങ്ങൾ വച്ചാലോ എന്നും ഞാനും ലീലയും ആലോചിക്കുകയാണ്, മേനോൻ പറഞ്ഞു. മോഹൻ മൈനറാണ്. അവൻ വളർന്നു മേജറായി നിശ്ചയിക്കേണ്ട കാര്യങ്ങളല്ലേ? തോട്ടങ്ങൾ വിൽക്കാനോ വേണ്ടയോ എന്ന് മദർ ചോദിച്ചു. അവന്റെ പേരിൽ കെട്ടിടങ്ങൾ വാങ്ങിക്കാമല്ലോ, മേനോൻ പറഞ്ഞു. അത് ശരിയല്ല. കുട്ടിയുടെ നന്മയ്ക്കായി നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കുട്ടി ഇവിടെ ഞങ്ങളുടെ കൂടെ കഴിഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായി. ഇതുവരെ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനോ അവനെ ഒന്ന് കാണുവാൻ വരികയോ ഉണ്ടായിട്ടില്ല, മദർ പറഞ്ഞു. അമ്മ മരിച്ചു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പിതൃകൃത്യം ചെയ്യിപ്പിച്ചു ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അമ്മയില്ലാത്ത വീട്ടിലേക്ക് അവനെ അവധിക്ക് കൊണ്ടുപോയാൽ അവൻ ദുഃഖിച്ച് കിടപ്പിലാവുമെന്ന് ഞാൻ ഭയന്നു. അമ്മയെ മറന്നതിന് ശേഷം വീട്ടിൽ കൊണ്ടുപോവാമെന്ന് ഞാൻ കരുതി, മേനോൻ പറഞ്ഞു. അയാൾക്ക് തന്റെ തൊണ്ട വരളുന്നതായി അനുഭവപ്പെട്ടു. മദർ ഒരു ജനലിലൂടെ പുറത്തേക്ക് നോക്കി. മേരി, കുറച്ചു ചായയും രണ്ട് കഷ്ണം കേക്കും ഇവിടെ എത്തിക്കുവാൻ കുശിനിക്കാരനോട് പറയൂ. നനഞ്ഞ തുണികൾ ഉണക്കുവാൻ മരത്തിൽ ചരട് കെട്ടുകയായിരുന്ന ഒരു പെൺകുട്ടി വേഗത്തിൽ ഓടിമറഞ്ഞു. അമ്മയെ അവൻ ഒരിക്കലും മറക്കുകയുണ്ടാവില്ല. അവന് അമ്മയിൽ നിന്ന് ഒരിക്കൽ ലഭിച്ച സ്നേഹത്തെയും അവൻ മറക്കുകയില്ല. എല്ലാ ദിവസവും അവൻ തന്റെ അമ്മയുടെ ശാന്തിക്കായി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്, മദർ പറഞ്ഞു. അവർ റോസ് വുഡ് കൊണ്ട് നിർമ്മിച്ച ഒരു ഉയർന്ന കസേരയിൽ ആസനസ്ഥയായി. ഇരിക്കൂ മിസ്റ്റർ മേനോൻ, നിങ്ങളും ഇരിക്കൂ മിസ്സിസ് മേനോൻ, മദർ സോഫ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദി, മേനോൻ പറഞ്ഞു. ആ ദമ്പതിമാർ സോഫമേൽ ഭയചകിതരെന്ന പോലെ ചൂളിയിരുന്നു. നിങ്ങൾ ഇവരെ മോഹന് എങ്ങനെയാണ് പരിചയപ്പെടുത്തുക മിസ്റ്റർ മേനോൻ? മദർ ചോദിച്ചു.
പുതിയൊരമ്മ എന്ന് പറയുവാൻ പ്ലാനിട്ടതാണ്. ഇനി എല്ലാം മദർ പറയുന്നതുപോലെ, മേനോൻ പറഞ്ഞു. അതെ, കുട്ടികളുടെ സൈക്കോളജിയിൽ ലീലയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. മോഹന് ഞങ്ങൾ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ വന്നാൽ കാറിൽ നിന്ന് എല്ലാം എടുത്തു കൊണ്ടുവരാം. എല്ലാം തെരഞ്ഞെടുത്തത് ലീലയാണ്. 4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ മാനസിക വളർച്ചയ്ക്ക് സഹായകമായ കളിപ്പാട്ടം തന്നെയാവണം സമ്മാനിക്കുന്നതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അക്ഷരം പഠിക്കാനുള്ള ഉപാധികൾ, പാലവും വണ്ടികൾ നിർമ്മിക്കാൻ വേണ്ട മെക്കാനോസൈറ്റ് മുതലായ ലീല വാങ്ങിയിട്ടുണ്ട്, മേനോൻ തെല്ലൊരഭിമാനത്തോടെ പ്രസ്താവിച്ചു. മദർ വീണ്ടും റേന്തവെച്ച തുവാല കൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ചു. മദർ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ മരിച്ചുപോയ അമ്മയെപ്പറ്റി അവനെ ഓർമ്മിപ്പിക്കരുതെന്നാണ് ഞങ്ങൾ രണ്ടുപേരും അഭിപ്രായം. എത്ര വേഗത്തിൽ കുട്ടി അമ്മയെ മറക്കുന്നുവോ അത്രയും വേഗത്തിൽ അവന് ആശ്വാസം ലഭിക്കും, മേനോൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാനോ ഇവിടെയുള്ള മറ്റു കന്യാസ്ത്രീകളോ ഒരിക്കലും യോജിക്കുകയില്ല. കീറിപ്പോയ ഒരു കുപ്പായത്തിനു പകരം പുതിയ കുപ്പായം കൊണ്ടുവന്നു കൊടുക്കുന്നതുപോലെയാണോ, എളുപ്പവൃത്തിയല്ല മരിച്ച അമ്മയ്ക്ക് പകരം മറ്റൊരമ്മയെ കൊണ്ടുവന്നു സമ്മാനിക്കുന്നത്, മദർ പറഞ്ഞു. മോഹനു വേണ്ടി മാത്രമാണ് ഞാനിത്ര ധൃതിയിൽ പുനർവിവാഹം ചെയ്തത്. അവനു മാർഗദർശിയായി ഒരമ്മ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി, മേനോൻ പറഞ്ഞു. മോഹനെ നിങ്ങൾ ഇനി വീട്ടിൽ താമസിപ്പിച്ചു പഠിപ്പിക്കുമോ? എന്നാൽ തീർച്ചയായും അവന് വൈകാരികമായ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും, മദർ പറഞ്ഞു. ഇപ്പോൾ തന്നെ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങൾക്കു സാധിക്കില്ല. ലീലയ്ക്ക് ഈ മാസം പരീക്ഷക്കടലാസുകൾ നോക്കി മാർക്ക് നിശ്ചയിക്കേണ്ടതുണ്ട്. ഇടം വലം തിരിയാൻ സമയം കിട്ടുകയില്ല അവൾക്ക്. ഒന്ന് രണ്ട് വർഷങ്ങൾ അവൻ ബോർഡിങ്ങിൽ തന്നെ കഴിയട്ടെ. പിന്നീടു ഞങ്ങൾ വീട്ടിൽ നിർത്തി പഠിപ്പിക്കാം, മേനോൻ പറഞ്ഞു. മേരിയെന്ന അനാഥബാലിക ഒരു മരത്തട്ടിൽ രണ്ടു ചായക്കപ്പുകളും ഒരു ചായക്കിണ്ടിയും രണ്ടു കഷ്ണം കേക്കുകൾ നിരത്തിയ കിണ്ണവുമായി നടന്നുവന്നു. അവിടെ ആ മേശപ്പുറത്ത് വയ്ക്കുക, മദർ പറഞ്ഞു. ഈ കേക്ക് ഇവിടെത്തന്നെ ഉണ്ടാക്കിയതാണോ? ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കല്ലേ ഇത്? ഒരു കൃത്രിമോന്മേഷത്തോടെ മിസ്സിസ് മേനോൻ ചോദിച്ചു. മദർ ഒന്നും പറഞ്ഞില്ല. ജനലിന്റെ മുകളിൽ നിന്നു തേനീച്ചകളുടെ ഇരമ്പം കേൾക്കാമായിരുന്നു. ആ മർമ്മരം മദറിനെ അസ്വസ്ഥയാക്കി. സിസ്റ്റർ ചൂണ്ടാണിവിരലും മുറുക്കെപ്പിടിച്ചുകൊണ്ട് മോഹനൻ എന്ന കുട്ടി പാർലറിൽ കാൽ അവന്റെ വെളുത്ത പപ്പാസുകളിട്ട തടിയൻ കാലുകളെയാണ് മിസ്സിസ് മേനോൻ ആദ്യം നോക്കിക്കണ്ടത്. ചുവന്ന കരകളുള്ള പപ്പാസുകൾ, ചുവന്ന ഷൂസുകളും. മോനേ, അച്ഛനെ മറന്നുവോ? സിസ്റ്റർ മേനോൻ കുട്ടിയെ എടുക്കുവാനെന്ന പോലെ കൈകൾ മുന്നോട്ടു നീട്ടിക്കൊണ്ട് ചോദിച്ചു. കുട്ടി ധൃതിയിൽ തന്റെ മുഖം സിസ്റ്റർ യുഫ്രേസ്യയുടെ പാവാടഞ്ഞൊറികൾക്കുള്ളിൽ ഒളിപ്പിച്ചു.
മോഹൻ, നിനക്ക് കേക്ക് തിന്നണോ? നല്ല ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്? മേനോന്റെ പത്നി ചോദിച്ചു. കുട്ടി മുഖം വെളിപ്പെടുത്തിയില്ല. മഴക്കാലമായതുകൊണ്ട് അലക്കി ഉണങ്ങാനിട്ടിട്ടും മുഴുവനും ഉണങ്ങാത്ത തുണികളുടെ പൂത്ത ഗന്ധം ആ കന്യാസ്ത്രീയുടെ വസ്ത്രങ്ങളിൽ തങ്ങി നിന്നിരുന്നു. കുട്ടിയെ ആ ഗന്ധം സ്നേഹത്തിന്റെ ഗന്ധമെന്ന പോലെ പൂർണ്ണമായും ആവരണം ചെയ്തു. സിസ്റ്റർ യുഫ്രേസ്യയുടെ മെലിഞ്ഞു മുന്നോട്ടു തള്ളിയ കാൽമുട്ടുകളിൽ അവൻ തന്റെ മുഖം ഉരസി. സോഫമേൽ നിന്ന് എഴുന്നേറ്റു. തന്റെ അടുത്തേക്ക് നീങ്ങിയ ആ മനുഷ്യനെയും വെളുത്ത സ്ത്രീയെയും അവൻ രണ്ടാമതൊന്നു കാണണമെന്നുണ്ടായിരുന്നില്ല. മോനെ, അച്ഛനു നിന്റെ മുഖം കാണണം, മേനോൻ പറഞ്ഞു. നിന്റെ മുഖം പുറത്തു കാണിക്കൂ മോഹനൻ, മദർ സുപ്പീരിയർ ആജ്ഞാപിച്ചു. കുട്ടി തന്റെ മുഖം വെളിപ്പെടുത്തി. പക്ഷേ അവന്റെ കണ്ണുകൾ ഇറുക്കിയടച്ചിരുന്നു. അച്ഛൻ നിനക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കാണണ്ടേ? കണ്ണു തുറന്നു നോക്കൂ മോഹൻ. പുതിയ കുപ്പായങ്ങളും പുതിയ കളിപ്പാട്ടങ്ങളും പുതിയൊരമ്മയും, മോഹൻ മേനോൻ പറഞ്ഞു. ഞാൻ കാറിൽ നിന്ന് എല്ലാം എടുത്തു കൊണ്ടുവരാം, മേനോന്റെ ഭാര്യ പറഞ്ഞു. കുട്ടി കണ്ണുകൾ മിഴിച്ച് എന്നെ ഒരിക്കൽ നോക്കില്ലേ? മേനോൻ ആരോടെന്നില്ലാതെ ചോദിച്ചു. അവനു പനിയായിരുന്നു, ഇന്ന് കുളിപ്പിച്ചേയുള്ളൂ, മോഹന്റെ പെരുമാറ്റത്തെ ന്യായീകരിക്കുവാനെന്ന മട്ടിൽ സിസ്റ്റർ യൂഫ്രേസ്യ പറഞ്ഞു. അവർ കുഞ്ഞിനെ പൊക്കിയെടുത്തു മദർ സുപ്പീരിയറിന്റെ വിശാലമായ മടിത്തട്ടിൽ നിക്ഷേപിച്ചു. മദറിന്റെ തടിച്ച മാർവിടത്തിൽ മുഖം മറച്ച് കുട്ടി നിശ്ചലമായിരുന്നു. മദറിന്റെ ഉള്ളിൽ ടിക് ടിക് എന്ന് നിരന്തരം ശബ്ദിക്കുന്ന ഒരു ഘടികാരമുണ്ടെന്നവന് തോന്നി. നിനക്ക് പുതിയൊരമ്മയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, മേനോൻ പറഞ്ഞു. കുട്ടിയുടെ ചുമലുകളുടെ ചലനം നോക്കിക്കൊണ്ട് സിസ്റ്റർ യുഫ്രേസ്യ പറഞ്ഞു, അവൻ കരയുകയാണ്. കരയുവാൻ മാത്രം ഇവിടെ എന്തുണ്ടായി? മേനോൻ ചോദിച്ചു. മദർ കുട്ടിയുടെ മുടിച്ചുരുളുകൾ ചതുരാകൃതിയിൽ വിരൽത്തുമ്പുകളാൽ കോതിക്കൊണ്ടിരുന്നു. കളിപ്പാട്ടങ്ങൾ കാണണ്ടേ മോഹൻ? മിസ്സിസ് മേനോൻ ചോദിച്ചു. അവർ കളിപ്പാട്ടങ്ങൾ നിലത്തുവെച്ച് ഓരോന്നിനെയും അത്യന്തം ശുഷ്കാന്തിയോടെ താക്കോൽ തിരിച്ചു പ്രവർത്തിപ്പിച്ചു തുടങ്ങി. ജനലുകളിലൂടെ അനാഥക്കുട്ടികൾ ചെണ്ടകൊട്ടുന്ന കുരങ്ങിനെയും നൃത്തം ചെയ്യുന്ന പാവയെയും ഓടുന്ന തീവണ്ടിയെയും ഉറ്റുനോക്കി. കുട്ടി മാത്രം തലതിരിച്ചിരുന്നു നോക്കിയില്ല. മദർ അവനെ തന്റെ അച്ഛനെ നോക്കുവാൻ നിർബന്ധിച്ചതുമില്ല. ഇതെന്തു വിചിത്രമായ പെരുമാറ്റമാണ്, മേനോൻ ഒരു വല്ലായ്മയോടെ പറഞ്ഞു. അവനെ കുറച്ചുകാലം വീട്ടിൽ താമസിപ്പിച്ചാൽ അവൻ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും, മിസ്സിസ് മോഹൻ മദർ പറഞ്ഞു. 2 വർഷം കഴിഞ്ഞാൽ ലീല ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കും. എന്നാൽ പിന്നെ അവന് വീട്ടിൽ താമസിക്കുകയും ചെയ്യാം, മേനോൻ പറഞ്ഞു. മേനോൻ സൽസ്വഭാവിയായ ഒരു കുഞ്ഞാണ്.
സോറി, മോഹൻ സൽസ്വഭാവിയായ ഒരു കുഞ്ഞാണ്. പക്ഷേ അവന് മറ്റു കുട്ടികളെപ്പോലെ അവധിക്കാലത്ത് വീട്ടിൽ പോകുവാൻ സാധിച്ചില്ല. നിങ്ങൾ ഒരു കത്തുപോലും അയച്ചതുമില്ല. അവന് ദുഃഖമുണ്ടാവുന്നതിൽ എന്തത്ഭുതം? മദർ ചോദിച്ചു. ഓരോ ജോലിത്തിരക്കായിരുന്നു. പിന്നെ തങ്കം പോയതിൽ ദുഃഖവും. എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മേനോൻ പിറുപിറുത്തു. അമ്മ മരിച്ചതിനാൽ അവൻ്റെ മനസ്സും അസ്വസ്ഥമായിരുന്നു, മദർ പറഞ്ഞു. മദർ മാപ്പു തരിക, മേനോൻ പറഞ്ഞു. ഞാനല്ലല്ലോ നിങ്ങൾക്ക് മാപ്പു തരേണ്ടത്. നല്ല ഭർത്താവായ ഒരാൾക്ക് മാത്രമേ ഒരു നല്ല അച്ഛനാകുവാനും സാധിക്കുകയുള്ളൂ, മദർ പറഞ്ഞു. മദർ, അദ്ദേഹം ഒരു ശുദ്ധഹൃദയനാണ്. തീർച്ചയായും ഒരു നല്ല ഭർത്താവാകുവാൻ വേണ്ടത്ര ഹൃദയാർദ്രത അദ്ദേഹത്തിനുണ്ട്, മേനോന്റെ ഭാര്യ പറഞ്ഞു. അവർ കളിപ്പാട്ടങ്ങളെ നിലത്തുപേക്ഷിച്ച് വീറോടെ എഴുന്നേറ്റു നിന്നു. മദറിന്റെ കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കി. ഞങ്ങൾ ഊട്ടിയിലേക്ക് ഉടനെ പുറപ്പെടണം. വേണമെങ്കിൽ മടക്കയാത്രയിൽ വന്ന് മോഹനെ വീണ്ടും കാണാം. മേനോൻ ഉദാസീനത. അയാൾ തന്റെ ഭാര്യയെ ചുമലിൽ ഒരു കൈ സങ്കോചത്തോടെ വെച്ചു. ഓക്കെ മോഹൻ, ഞങ്ങൾ പോകുന്നു. നിന്റെ അച്ഛനും നിന്റെ പുതിയ അമ്മയും, അയാൾ വാതിൽക്കലേക്ക് നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. വേനലിന്റെ അവധിക്ക് ഏതായാലും വരാം, മിസ്സിസ് മേനോൻ പറഞ്ഞു. അവർ മദർ സുപ്പീരിയർക്കും സിസ്റ്റർ യുഫ്രേസിക്കും മാത്രമല്ല മുറ്റത്തു നിന്നിരുന്ന അനാഥർക്കും പുഞ്ചിരികൾ തുരുതുരെ സമ്മാനിച്ചു. അവരുടെ കാറിന്റെ ശബ്ദം നിലച്ചപ്പോൾ മദർ സുപ്പീരിയർ കുട്ടിയെ തന്റെ മാറിടത്തിൽ നിന്നും മെല്ലെ വിടർത്തിയെടുത്ത് സിസ്റ്റർ യുഫ്രേസിക്കു നീട്ടി. ഉറങ്ങുകയാണ്, ബോർഡിങ്ങിൽ കൊണ്ടുപോയി കിടത്തുക. ഇന്നു വൈകുന്നേരം ഡോക്ടർ വന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കട്ടെ, മദർ പറഞ്ഞു. ക്രിസ്തുവിന് സ്തുതി, സിസ്റ്റർ യുഫ്രേസ്യ മന്ത്രിച്ചു. കന്യാസ്ത്രീകളും ഉറങ്ങുന്ന കുട്ടിയും മുറിവിട്ടതിനു ശേഷം അനാഥ ബാലികമാർ ജനലിലൂടെ അകത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കുറേ നേരം നിശ്ചലമായി നിന്നു. കുരങ്ങിനെയും പാലത്തെയും തീവണ്ടിയെയും പാവാടയെയും വർണ്ണശബളങ്ങളായ പുതുവസ്ത്രങ്ങളെയും അവർ കൗതുകങ്ങളോടെ നോക്കി. ഈച്ച പൊതിഞ്ഞ കേക്ക് കഷ്ണങ്ങൾ കപ്പിൽ കിടന്നു തണുത്ത ചായയും നോക്കിക്കൊണ്ട് ഏറ്റവും പ്രായം കുറഞ്ഞ അനാഥ പറഞ്ഞു, അവരെന്തേ കേക്ക് തിന്നാഞ്ഞത്? ഇന്നലെ വൈകുന്നേരം കുശിനിക്കാരി എൽസിച്ചേടത്തി ഉണ്ടാക്കിയ കേക്കാ. അത് നിറച്ചും പഞ്ചാരയാ. മറ്റു പെൺകുട്ടികൾ ഒരഭിപ്രായ പ്രകടനവും നടത്തിയില്ല. കുശിനിക്കടുത്തു വളർന്നു നിന്നിരുന്ന ബിലാത്തിപ്പിലാവിന്റെ ചുവട്ടിൽ നിന്ന് വിശന്നു വലഞ്ഞ തുർക്കിക്കോഴികൾ ഉച്ചത്തിൽ ആവലാതിപ്പെട്ടു.